നമ്മൾ കേരളത്തിലെ കെ റെയിൽ വിരുദ്ധ സമരം കഴിഞ്ഞ 3 വർഷക്കാലമായി ശക്തമായ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരള സർക്കാരിൻ്റെ ഭീമമായ തുക ഇതിനുവേണ്ടി ചെലവഴിച്ച് പഠനം നടത്തി ജനങ്ങളെ ഒരു കൊള്ളയടിക്കുന്ന രീതിയിലുള്ള സമീപനമായിട്ടാണ് നമ്മൾ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ മുന്നോട്ട് പോകുന്നത്. കേരളത്തിലെ നമ്മളെ കോഴിക്കോട് ജില്ലയിലെ കാട്ടിലപ്പീടികയിലും കോട്ടയത്തും ഈ സമരം വളരെ ശക്തമായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും അതിശക്തമായ രീതിയിൽ വേരോട്ടമുള്ള ഒരു സംഘടനയാണ് കെ റെയിൽ വിരുദ്ധ സമിതി. പരിസ്ഥിതി പഠനം നടത്താതെ, കേരളത്തിലെ പരിസ്ഥിതിയുടെ മറ്റ് വിഷയങ്ങളൊക്കെ പഠിക്കാതെ, യാതൊരു തരത്തിലും യാതൊരു തത്വദീക്ഷയുമില്ലാത്ത രീതിയിൽ കേരളത്തിലെ ഒരുപാട് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന ഒരു വിഷയവുമായിട്ടാണ് കേരള സർക്കാർ മുന്നോട്ട് പോകുന്നത്. അത് പൊടിതട്ടി വീണ്ടും കൊണ്ടുവരാനുള്ള ശ്രമമാണ് പിണറായി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെയുള്ള അതിശക്തമായ രീതിയിലുള്ള സമര പോരാട്ടം നമ്മൾ കേരളത്തിൽ നടന്നു വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമെന്ന നിലയിൽ കെ റെയിൽ വിരുദ്ധ സമിതിയുടെ സംസ്ഥാന നേതാക്കളൊക്കെ തന്നെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കുന്നതിനാവശ്യമായ രീതിയിൽ എല്ലാ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. കേരളത്തിലെ ഒട്ടനവധി പരിസ്ഥിതി പ്രവർത്തകർ നമ്മൾ കെ റെയിൽ വിരുദ്ധ സമരത്തിൻ്റെ ഈ പോരാട്ടത്തിൽ അതിശക്തമായ രീതിയിൽ കഴിഞ്ഞ ഒരുപാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നെങ്കിലും ആ നടന്നത് കെ റെയിൽ വിരുദ്ധ സമിതിയുടെ അതിശക്തമായ രീതിയിൽ ഇടപെടലുകൾ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗം എന്ന നിലയിലാണ് നിലമ്പൂർ മണ്ണിലേക്കും നമ്മൾ ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കുന്നതിനാവശ്യമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി സംസ്ഥാന കമ്മിറ്റി മുന്നോട്ട് പോകുന്നത്. അതിനാവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും കേരളത്തിൽ അതുപോലെ തന്നെ ആശാവർക്കർമാരും നമ്മൾ കേരളത്തിലെ സമര പോരാട്ടത്തിലുണ്ട്. എല്ലാ വീടുകളിലും കയറി ഇറങ്ങി നമ്മൾ ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കുന്നതിനാവശ്യമായ രീതിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും ആശാവർക്കർമാരുടെ രീതിയിലുമുണ്ട്. അതുപോലെ തന്നെ അവരുടെ എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മൾ നിലമ്പൂരിൽ വിജയിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമകരമായ ദൗത്യവും നമ്മുടെ സംസ്ഥാന കമ്മിറ്റി നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.